ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിത്ര പൂജയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്തൊക്കെ വന്നാലും എനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല മോളെ, എനിക്ക് അങ്ങനെടുത്ത് ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുമിത്രയുടെ വരവ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ ചിത്ര, ഞാൻ പിന്നെ ദീപുവിനോട് സംസാരിച്ചു, ചേച്ചി ചേച്ചി ഇനി എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല, എനിക്ക് അയാളോട് തന്നെ ജീവിക്കാൻ പറ്റില്ല ചേച്ചി, ഞാൻ മടുത്തു ചേച്ചി, ഞാൻ സഹി കെട്ടു ചേച്ചി. ഇതൊക്കെ കേട്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ, ചിത്രേ അങ്ങനെ പറയാനായിട്ട് പാടില്ല, പഴയ ദീപുവിനെ നിനക്കറിയാലോ, പക്ഷേ ഇപ്പോ അവൻ എന്നോട് ചെയ്തതിൻ്റെ കുറ്റബോധത്തിലാണ് അതെല്ലാം കുടിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ, അതേ ചേച്ചി, ചേച്ചിനോട് ചെയ്ത കുറ്റബോധം കൊണ്ട് തന്നെയാണ് ദീപുണ്ടെന്നെല്ലാം കുടിച്ചത്, ഇനിയും കുടിക്കും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ കുറ്റബോധം നീറി നീറിക്കൊണ്ടിരിക്കുന്ന എടുത്തോളം കാലം അങ്ങേര് കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, അത് നമുക്ക് വ്യത്യാസമൊന്നും വരുത്താനായിട്ട് പറ്റൂല ചേച്ചി. ഇല്ല ഇല്ല ചിത്രേ, നീ ഒരു പ്രാവശ്യമെങ്കിലും അവനോട് ക്ഷമിക്ക്. അവൻ ഇനി എനിക്ക് കുടിക്കില്ലെന്ന് വാക്ക് തന്നിട്ടുണ്ട്, അവൻ എൻ്റെ കയ്യിൽ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. എനിക്ക് നിന്നെയും അവനെയും ഒന്നും ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല മോളെ, അതുകൊണ്ടാ ഞാനീ പറയുന്നത്, ചേച്ചിയല്ലേ നിന്നോട് പറയുന്നത്. ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു പരിപാടി കാണിക്കണാണെങ്കിൽ നീ ഉറപ്പായിട്ട് ഉപേക്ഷിച്ചോ, നീ അവനെ ഇട്ടിട്ട് പോയിക്കോ, അതിന് ഞാനൊന്നും പറയില്ല, ഇത്തവണത്തേക്ക് മാത്രം നീ ഒന്ന് ക്ഷമിക്കണം ചിത്രേ എന്ന് സുമിത്ര കാല് പിടിച്ച് എന്ന രീതിയിൽ തന്നെ അവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ ചിത്രയുടെ അല്ല സുമിത്രയുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചിത്ര സമ്മതം മൂളുകയാണ്, എന്തെങ്കിലും അവിടെ ചേച്ചിയല്ലേ പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സരസ്വതിയമ്മയാണ്. അപ്പൊ സരസ്വതിയമ്മ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിൻ വരുന്നത്. അപ്പൊ സച്ചിൻ നല്ല ടിപ് ടോപ്പ് ആയിട്ട് വരികയാണ്. അപ്പൊ സച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതിയമ്മ, ഹോ അവന്റെ വന്ന വരവ് കണ്ടില്ലേ, ടിപ് ടോപ്പ് ആയിട്ടാണ് അവന്റെ വരവ് കണ്ടാ തോന്നോ അവൻ ഇത്രയ്ക്ക് മോശക്കാരനാണെന്ന്. ഇന്നലെ ഞാനൊരു ഐസ്ക്രീം എടുത്തേന് അവൻ എന്നെ കുത്തി കൊല്ലാനായിട്ട് വന്നു. അവൻ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്, ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ പാവത്തിനെ പോലെ ചിരിച്ചോണ്ട് വരുന്നു. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ വീണ്ടും ഫോൺ നോക്കിയാണ്. അങ്ങനെ സച്ചിനും ശീതളും സരസ്വതിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിനാണെങ്കിൽ അച്ചമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷെ അച്ചമ്മ നോക്കുന്നില്ല. എന്താ അച്ചമ്മേ, അച്ചമ്മ എന്താ നോക്കാത്തത്, ഒന്ന് നോക്കിയേ, എന്താടാ നിനക്ക് എന്താടാ വേണ്ടത്? ഷോ എന്താ അച്ചമ്മ ഇത്, അച്ചമ്മ ഇങ്ങനെ ദേഷ്യപ്പെടാൻ പാടുണ്ടോ അച്ചമ്മേ എന്ന് ചോദിക്കുകയാണ്. നിനക്കിപ്പോ എന്താ വേണ്ടത്? നീ എന്നെ ഒരുപാട് ഉപദ്രവിക്കാനായിട്ട് നോക്കിയല്ലേ, അതുകൊണ്ട് എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. എന്നാലും അച്ചമ്മ ഞാൻ പറയുന്നത് കേക്ക്. അച്ചമ്മ സുമിത്രാൻറ്റിയെ വിളിച്ചായിരുന്നോ? ആ നീ എന്തിനിപ്പോ അതറിയുന്നത്, വിളിച്ചായിരുന്നോ ഇല്ലയോ? ആ ഞാൻ സുമിത്രയെ വിളിച്ചായിരുന്നു. നിന്നെപ്പോലെ തന്നെയാ അഹങ്കാരി. ഞാനവിടെ വിളിച്ചിട്ടേ അവള് ഫോൺ എടുത്തില്ല. അവൾക്ക് ഞങ്ങളെയൊന്നും വേണ്ട, അത് തന്നെയാണ് അവള് ഫോൺ എടുക്കാതിരുന്നത്. തീടെ സച്ചിനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ആ എന്നിട്ടോ അച്ഛമ്മ വിളിച്ചു നോക്കിയോ? ഞാൻ വിളിച്ച് വിളിച്ചു നോക്കി, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഫോൺ എടുക്കുന്നില്ല എന്ന്. പിന്നെ എന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ആ അങ്ങനെ വേണം, ഇനി വിളിക്കാനായിട്ട് പാടില്ല. കാരണം നമ്മൾ ഒരു പ്രാവശ്യം വിളിച്ചല്ലോ, എന്നിട്ട് ഫോൺ എടുത്തില്ലല്ലോ. അപ്പോ നമ്മൾ അങ്ങോട്ട് വീണ്ടും തിരിച്ച് വിളിക്കാനായിട്ട് പാടില്ല. ഇനി അവരുടെ സംസാരം അങ്ങോട്ട് നിർത്തിയേര്, ഞാനും വിളിക്കാനായിട്ട് പോകുന്നില്ല. അച്ഛമ്മേ, അച്ഛമ്മയുടെ കയ്യിൽ ആ ഫോണൊന്ന് തന്നേ. എന്തിന്? എന്തിനാ? ആ എനിക്കൊരു സൂത്രം ഉണ്ടെന്നേ. അതായത് ഞാനൊരു സൂത്രം ഒപ്പിക്കാം. എന്ത് സൂത്രം? ഇല്ല, ഞാൻ ഫോൺ തരുന്നില്ല. എന്താ അച്ഛമ്മ ഈ പറയുന്നത്? അച്ഛപ്പ ആ ഫോണും തന്നേന്നേ, ഇപ്പൊ തരാം. അപ്പൊ ശീതളാണെങ്കിൽ അച്ഛമ്മ കൊടുക്ക, അച്ഛമ്മേ ഫോണൊന്ന് കൊടുത്തേര്. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ ആ ഫോൺ എടുത്ത് സച്ചിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ സച്ചിൻ ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അത് തന്റെ ബാഗിനുള്ളിൽ ഇടുകയാണ്. അപ്പൊ ഇത് കണ്ട സരസ്വതി അമ്മയാണെങ്കിൽ നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്, നീ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മേ ഇനിയിപ്പോ അച്ഛമ്മക്കാരെ വിളിക്കാനും പറ്റില്ല, അച്ഛമ്മയുടെ ഫോണിലേക്ക് ആരും വിളിക്കത്തുമില്ല, ഈ ഫോണേ എൻ്റെ കയ്യിലിരിക്കട്ടെ. എടാ സച്ചിനെ, നീ ചുമ്മാ വേഷം കെട്ട് കാണിക്കാൻ നിൽക്കരുത്, എൻ്റെ ഫോൺ താടാ ഇങ്ങോട്ട് എന്ന് പറയുകയാണ്. ഏയ് ഫോൺ വേണ്ട അച്ഛമ്മേ, അച്ഛമ്മക്ക് ഈ ഫോണ് വല്ലാത്തൊരു ശല്യാവൂന്നേ, അതുകൊണ്ട് അച്ഛമ്മക്ക് ഈ ഫോൺ വേണ്ട. അപ്പൊ ഇത് കേട്ട ശീതളാണെങ്കിൽ സച്ചിനെ, എന്താ സച്ചിനെ കാണിക്കുന്നത്, അച്ഛമ്മയുടെ ഫോൺ അങ്ങോട്ട് കൊടുത്തേര്, എന്തിനാ നമുക്ക് ഈ ഫോൺ ഇപ്പൊ എന്തിനാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ശീതളേ, നീ ഇക്കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട, ഇത് ഞാനും അച്ഛമ്മയും തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ അങ്ങോട്ട് തീർത്തോളാം, നീ ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കരുത് ശീതളെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ വീണ്ടും വാശി പിടിക്കണം, എടാ നീ എൻ്റെ ഫോൺ തരാനാ പറഞ്ഞത്. വേണ്ട അച്ഛമ്മേ, ഇപ്പൊ ഏതായാലും ഫോൺ വേണ്ട. അങ്ങനെ ഈ സച്ചിന്റെ ബാഗ് അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. വിടച്ചമ്മേ, വേഷം കെട്ടാൻ നിൽക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ തട്ടി മാറ്റുകയാണ്. അങ്ങനെ ആ ബാഗും കൊണ്ട് നമ്മുടെ സച്ചിൻ പോകാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ സച്ചിന്റെ പിന്നാലെ ഓടി ഓടി ചെല്ലുകയാണ് സരസ്വതി അമ്മ. ശീതള നിൽക്ക് നിൽക്കെന്ന് പറയുന്നുണ്ട്, പക്ഷെ നിൽക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ സച്ചിൻ നേരെ കതക് അടക്കാനായിട്ട് തുടങ്ങിയത്, എടാ അവിടെ നിൽക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഓടിച്ചെന്നതും കതക് താക്കോലിട്ട് പൂട്ടുകയാണ് നമ്മുടെ ഈ സച്ചിൻ. ഇത് കണ്ട സരസ്വതി അമ്മയ്ക്കാകെ വീണ്ടും പേടിയായിക്കാണ്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ എടാ സച്ചിനെ തുറക്കട വാതിൽ, നീ എന്താടാ കാണിച്ചു തുറക്കാൻ നിന്നോട്. അപ്പോ സരസ്വതി അമ്മയ്ക്ക് ആകെ പേടി തോന്നിയിട്ട് നേരെ ശീതളടുത്തേക്ക് ചെല്ലുകയാണ്. എടി ദേ അവൻ ദേ ഈ കതക് അടച്ചിട്ട് പോയി, താക്കോലും കൊണ്ടാ പോയിരിക്കുന്നത്, നമ്മളിനി എന്ത് ചെയ്യും, എൻ്റെ ഫോണും കൊണ്ട് പോയല്ലോ, നീ ഏതായാലും നിന്റെ ഫോണും തന്നെ, ഞാൻ സുമിത്രയൊന്ന് വിളിക്കട്ടെ. പറ്റില്ല അച്ഛമ്മേ, എൻ്റെ ഫോണും കൊണ്ടുപോയിരിക്കുകയാണ്, ഇനിയിപ്പോ നമുക്ക് രണ്ടുപേർക്ക് ആരെയും വിളിക്കാനായിട്ട് പറ്റില്ല. നീ എന്തൊക്കെയാ പറയുന്നത് ശീതളെ? അതെ, എപ്പോഴും ഇങ്ങനെ തന്നെ നടക്കുന്നത്. പിന്നെ മുൻവശത്തെ കതക് മാത്രമല്ല ബേക്കിലത്തെ കതകും ഒക്കെ പൂട്ടിയിട്ടാ പോകുന്നത്. അപ്പോ നിന്നെ എപ്പോഴും ഇവിടെ പൂട്ടി അടച്ചു പൂട്ടിയിട്ടാണോ സച്ചിൻ പോകുന്നത്? അതെ അച്ഛമ്മേ, സച്ചിൻ അങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. നീ ഇതെങ്ങനെ സഹിച്ചു നിരുന്നു ശീതളെ? അച്ഛമ്മേ, എനിക്ക് ഫോൺ വരാൻ നേരത്തെ സച്ചിൻ്റെ മുന്നിൽ നിന്ന് സ്പീക്കർ ഫോൺ ഇട്ടിട്ട് ഞാൻ സംസാരിക്കണം, അതാരാണെങ്കിലും ശരി. അതുകൊണ്ടാ നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കാത്തത്. ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇനി എൻ്റെ ഈ ഒരു അവസ്ഥ അച്ഛമ്മയെ സഹിക്കേണ്ടി വരും. ഇങ്ങനെ സഹിച്ചിവിടെ ജീവിക്കാനേ പറ്റുള്ളൂ അച്ഛമ്മേ, അല്ലാതെ വേറൊരു കാര്യവും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ശീതള നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. ഈ സരസ്വതി അമ്മയ്ക്ക് ആകെ പണി കിട്ടിയല്ലോ എന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. അപ്പൊ സുമിത്രയും പൂജയും കൂടി ബസ് സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ബസ് സ്റ്റോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും മോളെ ഇവിടെ ഒറ്റ ആൾക്കാരെയും കാണുന്നില്ലല്ലോ മോളെ, ഇന്നിപ്പോ ബസ് ഉണ്ടാവോ, ഇനിയിപ്പോ എങ്ങനെ പോകുമെന്ന് അറിയില്ലല്ലോ. ആ ബസ് ഉണ്ടാകുമേ, ഇന്ന് ചിലപ്പോൾ തിരക്കില്ലാത്തത് കൊണ്ടായിരിക്കും ആളൊന്നും ഇല്ലാത്തത്. ശേ, ഇനി എത്ര നേരം ഇവിടെ നിൽക്കണമെന്ന് ആർക്കറിയാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സുമിത്ര അങ്ങനെ നിൽക്കുമ്പോൾ ഈ പൂജ മനസ്സിൽ ചിന്തിക്കുകയാണ്, പ്രതീക്ഷേട്ടൻ്റെ കാര്യം അമ്മയോട് പറഞ്ഞാലോ, ഇന്നാണ് ഇപ്പോഴാണ് പറയാൻ പറ്റിയ സമയം, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞേക്കാം. അമ്മേ, എനിക്ക് അമ്മയോട് ചില കാര്യം പറയാനുണ്ട്. കാര്യോ? എന്ത് കാര്യമാണ്? വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞാ പോരെ? പറ്റില്ല, എനിക്കിപ്പൊ തന്നെ അമ്മയോട് പറയണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അമ്മയുടെ കൂടെ ഇങ്ങോട്ട് വന്നത്. അത്രയ്ക്കും ഗൗരവമായ കാര്യം എന്താണ് മോളെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ ഗൗരവമായ കാര്യം മാത്രമല്ല, ഞാൻ ഈ കാര്യം പറയുമ്പോൾ അമ്മ ടെൻഷൻ ആവരുത്, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാനായിട്ട് പാടില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മ ശ്രദ്ധാപൂർവം കേൾക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും മോളെ നീ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ എന്താന്ന് വെച്ചാൽ പറ. അമ്മേ, അമ്മ ആഗ്രഹിച്ചിരുന്ന ഒരാളെ എനിക്കറിയാമേ എന്ന് പറയുകയാണ്. എന്തറിയാന്ന്? അല്ല, അമ്മയുടെ മകനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എന്താ നീ പറയുന്നത് മോളെ? അതെ, പ്രതീക്ഷേട്ടനെ കുറിച്ച്. പ്രതീഷിനെ കുറിച്ചോ? പ്രതീഷിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്? പ്രതീഷ് വിദേശത്ത് പോയിരിക്കല്ലേ, അവിടെ അവൻ പ്രോഗ്രാമിന് പോയിരിക്കല്ലേ, അവനെ കുറിച്ച് നിനക്കെന്ത് പറയാനാ ഉള്ളത്? അമ്മേ, പ്രതീഷേട്ടൻ പ്രോഗ്രാമിനൊന്നും പോയതല്ല അമ്മേ, വിദേശത്തുമില്ല. വിദേശത്തൊന്നുമില്ലേ? പിന്നെ എവിടെയാ? പ്രതീഷേട്ടൻ ഇവിടെ തന്നെയുണ്ട്, ഈ നാട്ടിൽ തന്നെയുണ്ട് അമ്മേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും മോളെ നീ ഒന്ന് ക്ലിയർ ആയിട്ട് പറ, ചുമ്മാ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. പ്രതീക്ഷ ഇവിടെയുണ്ടെന്നോ? എവിടെയുണ്ടെന്നോ ഈ പറയുന്നത്? അവൻ എവിടെയാണ്? അത് പിന്നെ അമ്മേ, നീ എന്താന്ന് വെച്ചാ പറ മോളെ. പ്രതീക്ഷേട്ടൻ ജയിലിലാണമ്മേ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടതും സുമിത്രയ്ക്കാകെ ടെൻഷൻ തോന്നിക്കുകയാണ്. ദേ മോളെ, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്, നീ ചുമ്മാ കളിപ്പിക്കാനായിട്ട് നിൽക്കരുത്. അല്ലമ്മേ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്, പ്രതീക്ഷേട്ടൻ ജയിലിലാണമ്മേ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ സുമിത്രയ്ക്ക് തല ചുറ്റുകയാണ്. തല ചുറ്റി ദേ കിടക്കുന്നു പൂജയുടെ കയ്യിലേക്ക്. പൂജയാണെങ്കിൽ പേടിച്ച് വിറച്ച് പോവുകയാണ്. പൂജ അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുന്നുണ്ട്. പക്ഷെ സുമിത്ര കണ്ണു തുറക്കുന്നില്ല. ഇനിയും വീണ്ടും കോമ സ്റ്റേജിലേക്ക് പോയോ എന്ന് പേടിച്ച് വരെയും പോയി നമ്മുടെ പൂജ. പൂജ അവിടെ ഇരുന്നിട്ട് സുമിത്രയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവം, ഇവിടെ ഞാൻ എന്ത് ചെയ്യും അമ്മ, ഒന്ന് കണ്ണ് തുറക്കമ്മേ, അമ്മേ കണ്ണ് തുറക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇങ്ങനെ കുലുക്കി കുലുക്കി വിളിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര പതിയെ കണ്ണ് തുറക്കുകയാണ്. സുമിത്ര ഭയങ്കര കരച്ചില്. മോളെ, ആരാ മോളെ, ആരാ നിന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതാൻ്റിയാണ് അമ്മ എന്നോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞത്. അങ്ങനെ രഞ്ജിത പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പൂജ സുമിത്രയോട് തുറന്നു പറയുകയാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനേ പറ്റുന്നില്ല, കരച്ചിൽ സഹിക്കാനേ പറ്റുന്നില്ല. അവൻ എങ്ങനെ ജയിലിൽ പോയി? എന്താണെന്ന് എനിക്കറിയണം. എനിക്ക് അനിരുദ്ധിനെ കാണണം, അനിരുദ്ധിനോട് സംസാരിക്കണം. അവൻ എന്തുകൊണ്ട് എന്നോട് ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചു? എന്തിനാണ് പ്രതീക്ഷ ജയിലിൽ പോയത്? അതിന് മാത്രം എന്ത് കുറ്റമാണ് എന്റെ മോൻ ചെയ്തത്? എനിക്കറിയണം എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് ചാടി പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും പൂജയാണെങ്കിൽ നിൽക്കമ്മേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, ദേ നമുക്ക് പോകാം, ദേ പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മ സമാധാനത്തോടെ കേട്ടേ മതിയാവുള്ളൂ. രഞ്ജിതാൻ്റെ പറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നത്തെ സീനെ കാണിക്കുന്നത് നമ്മുടെ ഈ പങ്കജ് നേരെ രഞ്ജിതയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് മമ്മി, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു, മമ്മി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സക്സസ് ആയി മമ്മി. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്താണ് മോനെ, എന്താ സംഭവിച്ചത്? അതെ, പൂജ സുമിത്രാന്റിയോട് സകല സത്യങ്ങളും പറഞ്ഞു. ഇത് കേട്ട അരവിന്ദനാകെ സന്തോഷം തോന്നിക്കണം. അതേപോലെ നമ്മുടെ രഞ്ജിതയ്ക്കും സന്തോഷം തോന്നിക്കണം. ആണോ മോനെ, സത്യമാണേ പറഞ്ഞത്? അതെ, സത്യം തന്നെയാ പറഞ്ഞത്. പൂജ സത്യങ്ങൾ മുഴുവനും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമേ സുമിത്രാന്റെ തല കറങ്ങി വീണെന്നൊക്കെയാ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബോധം വന്നു. പക്ഷേ ആ ഒരു ഇതിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല, ഒരു മെന്റല് പോലെയൊക്കെയാണ് കാണിക്കുന്നതെന്നാണ് പൂജ എന്നോട് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അരവിന്ദനാണെങ്കിൽ ദൈവമേ, അവര് തട്ടിപ്പോയിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു. മിണ്ടാതിരിക്കണോ നിങ്ങള്, തട്ടിപ്പോരായിരുന്നോ? ദേ സുമിത്ര അത്രേ പെട്ടെന്ന് മുകളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം ഒപ്പിച്ചത്. അവൾ അനുഭവിക്കണം, അവൾ പല കാര്യങ്ങളും അറിയണം. എന്നിട്ട് അവളുടെ മക്കളെല്ലാവരും അവരെല്ലാവരും കൂടി ചേർന്ന് എല്ലാവരും തെറ്റിപ്പിരിയണം. അതാണ് എൻ്റെ മനസ്സിലിരിപ്പ്. പിന്നെ പങ്കജെ എന്തായി? ആ പൂജ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും സുമിത്രാൻറ്റിയുടെ കാര്യം കട്ട പുകയാണ്. എന്നോടിപ്പോൾ ഒന്ന് പൂജ മെസ്സേജ് അയച്ചായിരുന്നു, എനിക്കിന്ന് ഓഫീസിലേക്ക് വരാൻ പറ്റില്ല, എനിക്കിന്ന് അമ്മയോടൊപ്പം തന്നെ ഇരിക്കണമെന്ന്. അപ്പം ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ ഭയങ്കരേറെ പൊട്ടിച്ചിരി. രഞ്ജിതയുടെ പൊട്ടിച്ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും ആകെ പേടി തോന്നുകയാണ്. മമ്മി മമ്മി ഇങ്ങനെ കിടന്ന് ചിരിക്കില്ല മമ്മി, ഞങ്ങൾക്ക് പേടിയാവുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കേട്ടാ എങ്ങനെ ചിരിക്കാതിരിക്കോടാ? എടാ ഇതിനു വേണ്ടിയല്ലേ ഞാൻ കാത്തിരുന്നത്. എത്രയും പെട്ടെന്നേ സുമിത്രയ്ക്ക് പ്രതീഷിനെ കാണാനുള്ള ഒരു ഇതെടുക്കണം എന്ന് പറയുകയാണ്, അപ്പോയിൻമെന്റ് എടുക്കണമെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരവിന്ദനാണെങ്കിൽ അല്ല, നമ്മളെന്തിനാണ് അവർക്ക് അപ്പോയിൻമെന്റ് എടുത്ത് കൊടുക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, അവർക്ക് വേണമെങ്കിൽ അവർ കാണട്ടെന്നേ. അങ്ങനെയല്ല, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഓ രഞ്ജിത, ഞാൻ പിന്നെയും മറന്നുപോയി. ഞാൻ ശരി, ഞാൻ നീ പറയുന്നത് മുഴുവനും കേട്ടോളാം. നീ എന്തെങ്കിലും പറയുമ്പോൾ അതിലൊന്നും കാര്യമില്ലാതിരിക്കില്ലല്ലോ എന്ന് ഈ അരവിന്ദൻ പറയുകയാണ്. എടാ മോനെ, ഇനിയാണ് കളിയുടെ തുടക്കം. എനിക്കിത് ഇവിടെ നിന്ന് അറിയാൻ പറ്റുന്നുണ്ട്. അവളുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോറ്റ കണ്ണുനീര്, അവളുടെ ചങ്കിടിപ്പ്, അവളുടെ കൈയും കാലും വിറക്കുന്നത്, അവള് ഓരോ ടെൻഷനാവുന്നതും എനിക്കിതേ ഇവിടെ നിന്ന് തൊട്ടറിയാനായിട്ട് പറ്റുന്നുണ്ട് മോനെ. അതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, പൂജയെ നീ വിട്ടു നിൽക്കാനേ പാടില്ല. അവളെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിക്കണം. എന്നാൽ മാത്രമേ പൂജയുടെ മനസ്സ് മാറുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ എന്നൊക്കെ പങ്കജിനോട് ചോദിക്കണം. മനസ്സിലായി മമ്മേ, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകും മമ്മേ. അതെ, അതാണ് നടക്കാനായിട്ട് പോകുന്നത്. പിന്നത്തെ സീനിൽ കാണിക്കുന്നത് നമ്മുടെ പൂജ സുമിത്രയും കൊണ്ട് ശ്രീനിലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. സുമിത്രയാണെങ്കിൽ കരഞ്ഞ് ഭയങ്കരമായിട്ട് അവശതയെ അങ്ങനെ ആ സെറ്റിക്കൊണ്ടിരുത്തുകയാണ്. അപ്പോ സുമിത്ര തൻ്റെ മകൻ പ്രതീഷിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അന്ന് പണ്ട് ശ്രീനിലയത്തിലായിരുന്നു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് ഒരു ഇഡലി എടുത്ത് വാല വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വേണ്ട മോനെ, എനിക്കിതൊന്നും വേണ്ട, അമ്മ ഇത് കഴിക്കമ്മേ, അമ്മയുടെ മകനല്ലേ തരുന്നത്, ഒന്ന് കഴിക്കുക. അങ്ങനെ ഈ പ്രതീഷ് വാല വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ സുമിത്ര അത് കഴിക്കുകയാണ്. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ അമ്മേ എന്ന് പറഞ്ഞ കാര്യവും സുമിത്രയ്ക്ക് സങ്കടമായ കാര്യവും സുമിത്ര പ്രതീഷിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ കാര്യങ്ങളും അങ്ങനെ ഓരോരോ കാര്യങ്ങളും ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ പൂജ വന്നിട്ട് അമ്മ ഇങ്ങനെ കരയില്ല അമ്മേ, മോളെ നീ അനിരുദ്ധിനെ വിളിക്ക്, എനിക്ക് അവനെ കാണണം, എനിക്ക് അവനോട് സംസാരിക്കണം. അപ്പോഴാണ് അനന്യ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്താ, എന്തിനിപ്പം അനിരുദ്ധിനെ കാണുന്നത്? അനിരുദ്ധിനെ എന്ത് സംസാരിക്കാനാണ്? എനിക്ക് അവനോട് സംസാരിക്കണം, നീ അനിരുദ്ധിനെ വിളിക്ക്. അനിരുദ്ധ ഇവിടെ ഉണ്ടോ? ഇല്ല, അനിരുദ്ധ ഇവിടെ ഇല്ല, അനിരുദ്ധ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ അനിരുദ്ധിനോട് പറഞ്ഞോളാം. വേണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് അനിരുദ്ധിനെ ഇപ്പം കാണണം, അവനോട് ചില കാര്യങ്ങളെല്ലാം എനിക്ക് സംസാരിക്കാനുണ്ട്, നീ എത്രയും പെട്ടെന്ന് അവനെ വിളിച്ചു വരുത്ത് എന്ന് സുമിത്ര ദേഷ്യത്തോടെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് അനന്യക്കാകെ പേടി തോന്നുകയാണ്, ഇനി എന്താണാവോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.